പട്ടാമ്പിയിൽ സാക്ഷരതാ മിഷന്റെ 10-ാം ക്ലാസ് തുല്യതാ പരീക്ഷ എഴുതി ദമ്പതികളും സ്ഥാനാർത്ഥിയുമടക്കം 49 പേർ. സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നവംബർ 8-ന് ആരംഭിച്ച പരീക്ഷയാണ് സമാപിച്ചത്. പാതിവഴിയിൽ പഠനം നിർത്തിയവർക്കായാണ് സാക്ഷരതാ മിഷൻ 10-ാം ക്ലാസ് തുല്യതാ പരീക്ഷ നടത്തിയത്. പരീക്ഷ എഴുതാനെത്തിയ 20 വയസ്സ് മുതൽ 60 വയസ്സ് പ്രായമുള്ളവരിൽ ദമ്പതികളും സ്ഥാനാർത്ഥിയുമുണ്ടായിരുന്നു. വിളയൂരിൽ നിന്നുമുള്ള ഉണ്ണികൃഷ്ണൻ ദിവ്യ ദമ്പതികളും കൊപ്പം പഞ്ചായത്തിലെ 19-ാം വാർഡിൽ മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥി KP ഷീജയുമാണ് പരീക്ഷയ്ക്കെത്തിയത്. ജനഹിതത്തിന് മുൻപുള്ള പരീക്ഷണം കൂടിയായിരുന്നു സ്ഥാനാർത്ഥിക്ക് തുല്യതാ പരീക്ഷ.
9 പേരാണ് പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ 49 പേരും പരീക്ഷ എഴുതിയിട്ടുണ്ട്. പ്രൈവറ്റായി 4 പേര് എഴുതിയിട്ടുണ്ട്. ഒരു കുട്ടി സ്ക്രൈബാണുള്ളത്.
ബ്ലോക്ക് നോഡൽ പ്രേരക് ദേവിയുടെ നേതൃത്വത്തിൽ സെന്റർ കോർഡിനേറ്റർ ശാലിനിയാണ് ക്ലാസ് നടത്തി വന്നിരുന്നത്. കൊപ്പത്ത് വെച്ചായിരുന്നു ഇവർക്ക് ക്ലാസ് നൽകിയതെന്നും ശാലിനി പറഞ്ഞു. 10 മാസത്തെ കോഴ്സിന് ശേഷമായിരുന്നു പരീക്ഷ. 1.5 മാസത്തിനകം പരീക്ഷാ ഫലവും അറിയാനാവും. ഈ ചാനൽ, പട്ടാമ്പി.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, KSFE-യിൽ ഒരു ചിട്ടി ചേര്.
KSFU? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന MNC ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി KSFE ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം KSFE ആയിരുന്നു. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം. KSFE harmony ചിട്ടികൾ.
അമ്മേ, KSFE ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. KSFE, ഈ നാടിന്റെ ധൈര്യം.